അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, മഹറമില്ലാതെ യാത്ര ചെയ്യാൻ പാടില്ല എന്ന് നമുക്കറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹോദരിമാരോട് പറഞ്ഞു, ലാ തുസാഫിറുൽ മർഅത്തു ഇല്ലാ മഅദി മഹ്റമിൻ. മഹറമില്ലാതെ സഹോദരിമാർ യാത്ര ചെയ്യാൻ പാടില്ല. വല യദ്ഖുലു അലൈഹ റജുലുൻ, ഒരു സഹോദരിയുടെ കൂടെ ഒരു പുരുഷൻ വരരുത്. ഇല്ലാ വ മഅഹ മഹ്റമുൻ, അവന്റെ കൂടെ അവളുടെ കൂടെ മഹ്റമില്ലാതെ. ആ സമയത്ത് ഫഖാല റജുലുൻ, ഒരു സ്വഹാബി പറയുന്നു, യാ റസൂലല്ലാഹി ഇന്നി ഉരീദു അൻ അഖ്റുജ ഫീ ജയ്ഷിൻ കദാ വ കദാ, അങ്ങയോടൊപ്പം സൈന്യത്തിൽ ചേരാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. വംറഅതി തുരീദുൽ ഹജ്ജ്, എൻ്റെ ഭാര്യയാവട്ടെ ഹജ്ജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉഖ്റുജ് മഅഹ, നീ നിന്റെ ഭാര്യയുടെ കൂട്ടത്തിൽ പുറപ്പെട്ടോളൂ, ഹജ്ജിന് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ മഹ്റം എന്നുള്ളത് സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ അനിവാര്യമായ ഘടകമാണ്. മഹ്റം എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? വിവാഹബന്ധം പാടില്ലാത്തവർ, വിവാഹബന്ധം നിഷിദ്ധമായവർ. ഏതൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് വിവാഹബന്ധം നിഷിദ്ധമാകുന്നത്? ഒന്ന്, കുടുംബ ബന്ധം കൊണ്ട്. രണ്ടാമത്തത് വിവാഹബന്ധം കൊണ്ട്. മൂന്നാമത്തത് മുലകുടി ബന്ധം കൊണ്ട്. അപ്പൊ മുലകുടി ബന്ധം കൊണ്ടും വിവാഹബന്ധം കൊണ്ടും കുടുംബ ബന്ധം കൊണ്ടും അഥവാ രക്തബന്ധം കൊണ്ടും മഹ്റമുകളായി തീരുന്ന, വിവാഹബന്ധം നിഷിദ്ധമായി തീരുന്ന, പരസ്പരം വിവാഹം കഴിക്കൽ ഹറാമായി തീരുന്ന ആളുകൾക്കാണ് മഹ്റം എന്ന് പറയുക. വിശുദ്ധ ഖുർആനിലെ കൃത്യമായി നിർദ്ദേശങ്ങൾ കാണാം. നാലാം അധ്യായം സൂറത്തു നിസാഇന്റെ ഇരുപത്തിമൂന്നാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി തന്നെ ഹുരിമത്ത് അലൈക്കും ഉമ്മഹാതുക്കും എന്ന രൂപത്തിൽ ആയത്ത് വിശദീകരിച്ച് ഇന്നല്ലാഹ കാന ഗഫൂറ റഹീമ എന്ന് പറയുന്ന ആയത്തിൽ ഈ മഹ്റമുകളെ കുറിച്ചുള്ള ചർച്ചകൾ കാണാം. അതേപോലെ തന്നെ സൂറത്തു നൂറിന്റെ മുപ്പത്തിയൊന്നാമത്തെ വചനം വഖുല്ലിൽ മുഅ്മിനീന യഗ്ളുന മിൻ അബ്സ്വാരിഹിന്ന എന്ന ആയത്തും ഇപ്രകാരം മഹ്റമുകളെ കുറിച്ച് പരാമർശിക്കുന്ന ആയത്താണ്. മഹ്റമുകളുടെ പ്രത്യേകത, അവർക്ക് പരസ്പരം വിവാഹം കഴിക്കാൻ പാടില്ല, ഇവർക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം, ഹിജാബുകൾ പരിപൂർണമായി മറക്കാതെ പ്രത്യക്ഷപ്പെടാം. അതായത് അശ്ലീലമായ രൂപത്തിൽ പ്രത്യക്ഷപ്പെടാമെന്നല്ല, സാധാരണ ഒരു അന്യപുരുഷന്റെ മുമ്പിൽ മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കി ഭാഗങ്ങൾ നിർബന്ധമായി മറക്കണം. എന്നാൽ ഒരു സഭ്യമായ വേഷം സ്വീകരിച്ച് ഹിജാബ് മുഴുവനും മറക്കാതെ മഹ്റമുകളുടെ മുമ്പിൽ നിൽക്കുന്നതിൽ പ്രശ്നമില്ല, മാന്യമായ നിലയിൽ തന്നെ നിൽക്കുന്നതിൽ പ്രശ്നമില്ല. അതേപോലെ തന്നെ സ്പർശിക്കുന്നതിൽ പ്രശ്നമില്ല. എന്നാൽ അന്യപുരുഷന്മാരെ സ്പർശിക്കാൻ പാടില്ല, അന്യ സ്ത്രീയെയും സ്പർശിക്കാൻ പാടില്ല. ആരൊക്കെയാണ് മഹ്റമുകൾ എന്ന് പരിശോധിക്കാം. നേരിട്ട് കുടുംബ ബന്ധം, രക്തബന്ധം കൊണ്ട് ഹറാമാകുന്നവർ, വിവാഹബന്ധം നിഷിദ്ധമാകുന്നവർ, അവർക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം, അതിനൊന്നും പ്രശ്നമില്ല. അവരാരൊക്കെയാണ്? ഒന്ന്, പിതാവ്, വാപ്പ, വാപ്പയുടെ വാപ്പ, അതേപോലെ തന്നെ ഉമ്മയുടെ വാപ്പ, ഉമ്മയുടെ വാപ്പയുടെ വാപ്പ, അഥവാ വാപ്പയും ഉപ്പുപ്പമാരും, അത് ഉമ്മ വഴിയാണെങ്കിലും വാപ്പ വഴിയുള്ളതാണെങ്കിലും അവർ മഹ്റമീങ്ങളാണ്, അവരുമായി രക്തബന്ധം നിഷിദ്ധമായവരാണ്, അവരുമായി യാത്ര ചെയ്യുന്നതിൽ പ്രശ്നമില്ല. അതേപോലെ തന്നെ മകൻ, മകന്റെ മകൻ, മകനും മകന്റെ മകനും, മകളുടെ മകനും മകളുടെ മകന്റെ മകൻ, ഇത് മക്കൾ വഴിയുള്ള.
മകനും മകന്റെ മകൻ, അങ്ങനെ മക്കൾ വഴിയുള്ള മകൾ, മകളുടെ മകൻ, അങ്ങനെയുള്ള ആ മക്കൾ വഴിയും വിവാഹബന്ധം നിഷിദ്ധമാണ്. അതുകൊണ്ട് അവരുമായി യാത്ര ചെയ്യാം. അതേപോലെ അവരോട് ഒരുമിച്ച് യാത്ര ചെയ്യുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല, അവർ മഹർമീങ്ങളാണ്. സഹോദരങ്ങൾ, അതായത് വാപ്പയുടെ സഹോദരങ്ങളും ഉമ്മയുടെ സഹോദരങ്ങളും, മാമമാർ, മൂത്താപ്പ, എളയപ്പമാർ, വാപ്പയുടെയും ഉമ്മയുടെയും സഹോദരങ്ങൾ, അവർ മഹർമീങ്ങളാണ് മഹരിമീങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവരുമായി യാത്ര ചെയ്യുന്നതിൽ പ്രശ്നമില്ല. സഹോദരന്റെ ആൺമക്കൾ, അതേപോലെ തന്നെ അവരുടെ മക്കൾ. അപ്പൊ സഹോദരങ്ങളുടെ ആൺമക്കൾ, സഹോദരൻ ഓൾറെഡി മഹറമാണ്, അപ്പൊ അവരുടെ ആൺമക്കളും മഹരിമീങ്ങളാണ്. സഹോദരിയുടെ മക്കൾ, സഹോദരിയുടെ മക്കളും എന്താണ് മഹരിമീങ്ങളാണ്. അവരുടെ അവരുടെ മക്കളുടെ മക്കളും മഹ്റമീങ്ങളാണ്. പിന്നെ ഉപ്പയത്ത സഹോദരങ്ങൾ, ഉപ്പയത്ത സഹോദരൻ എന്ന് പറഞ്ഞാൽ മൂത്താപ്പ, ഇളയപ്പ, അങ്ങനെയുള്ള ബന്ധം. ഉമ്മ ഉമ്മയത്ത സഹോദരങ്ങൾ, ഉമ്മയുടെ സഹോദരങ്ങൾ, അവരും മാമമാർ, ഇവരൊക്കെ മഹരമീങ്ങളാണ്. ഇങ്ങനെ ഏഴ് വിഭാഗം ആളുകളാണ് രക്തബന്ധം കൊണ്ട് മഹറമീങ്ങളായി തീരുന്നത്. ഇനി വിവാഹബന്ധം കൊണ്ട് മഹറമുകളായി തീരുന്ന ആളുകൾ ആരൊക്കെയാണ്? ഭർത്താവിന്റെ വാപ്പയെ, വല്യപ്പയെ, അവരുടെ ഉപ്പയെ, ഭർത്താവിന്റെ വാപ്പ, നമ്മൾ അമ്മായിപ്പൻ എന്നൊക്കെ പറയുമല്ലോ, അവരൊക്കെ മഹറമീങ്ങളായി തീരും. ഭർത്താവിന്റെ മക്കൾ, അഥവാ മറ്റൊരു വിവാഹം കഴിക്കുകയാണ്, ആദ്യത്തെ വിവാഹത്തിൽ ഭർത്താവിന് മക്കളുണ്ട്, രണ്ടാമത് വിവാഹം കഴിച്ചു, അപ്പൊ ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിന്റെ മക്കളും അവരുടെ മക്കളും മഹറമീങ്ങളാണ്, അവർ വിവാഹം കഴിക്കാൻ പറ്റൂല. അതേപോലെ തന്നെ ഉമ്മയുടെ ഭർത്താവ്, ഇപ്പൊ ഉമ്മ വേറെ വിവാഹം കഴിച്ച് വേറൊരു ഭർത്താവുണ്ട്, ആദ്യത്തെ കുടിയിലുള്ളതോ അല്ലെങ്കിൽ മറ്റൊരു വിവാഹത്തിലുള്ളതോ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉമ്മയുടെ ഭർത്താവ് മഹറമാണ്. മകളുടെ ഭർത്താവ് മരുമകൻ മഹറമാണ്. ഇങ്ങനെയാണ് വിവാഹബന്ധം കൊണ്ട് മഹ്റമീങ്ങളായി തീരുന്ന നാല് വിഭാഗം ആളുകൾ. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കുടുംബ ബന്ധം കൊണ്ട് എന്തൊക്കെ ഏതൊക്കെ രൂപത്തിലാണോ വിവാഹബന്ധം നിഷിദ്ധമായി തീരുന്നത്, അത് മുലകുടി ബന്ധം കൊണ്ടും നിഷിദ്ധമായി തീരും. അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കാം. ഒന്നാമത്തത് മുലയൂട്ടുന്ന സ്ത്രീയുടെ ഉമ്മ, ഭർത്താവ്, ഉപ്പ, ആ നിലയിൽ. മുല കൊടുത്ത മകൻ അവന്റെ അവന്റെ മക്കൾ, മകൾ അവളുടെ ഭർത്താവ്, അവളുടെ മക്കൾ, ആ രൂപത്തിൽ. മുലപ്പാൽ തന്ന ഉമ്മയിലൂടെയും ആ ഉപ്പയിലൂടെയും ഉണ്ടായ സഹോദരങ്ങൾ, ആ വഴിക്കുള്ള ഉമ്മയുടെ സഹോദരങ്ങൾ, ആ വഴിക്കുള്ള ഉപ്പയുടെ സഹോദരങ്ങൾ, ആ വഴിക്കുള്ള സഹോദരങ്ങളുടെ മക്കൾ, ആ വഴിക്കുള്ള സഹോദരിമാരുടെ മക്കൾ. ഈ രൂപത്തിലാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തുടർന്നോട് വിശദീകരിക്കുന്നില്ല. ഇതാണ് മഹറമുകൾ എന്ന് പറയുന്നത്. ഇവരുമായി യാത്ര ചെയ്യാം, ഇവരുടെ മുമ്പിൽ ഹിജാബ് മുഴുവനായി മറക്കേണ്ടതില്ല. അതേപോലെ തന്നെ ഇവരുമായി ഒരുമിച്ച് യാത്ര ചെയ്യുന്നതിൽ പ്രശ്നമില്ല. അല്ലാത്തവരുമായി യാത്ര പാടില്ല. അത് പണ്ഡിതന്മാരുടെ കൂട്ടത്തിലാണെങ്കിലും അല്ലാത്തവരുടെ കൂട്ടത്തിലാണെങ്കിലും. അതുകൊണ്ട് ഈ മഹ്റമീങ്ങളുടെ മഹ്റമുകളുടെ വിഷയം നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.